എടയൂർ പഞ്ചായത്തിലെ തെരുവിളക്കുകൾ വ്യാപകമായി കത്താത്തതിലും പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തുന്ന അഴിമതിയിലും പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ എടയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. March C P I M Edayur local secretary P M Mohanan ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇഷ്ടം പോലെ വൈദ്യുതി ലഭ്യമാണ്. പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ എന്താണെന്നറിയാത്ത ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. ഏറ്റവും വോൾട്ടേജുള്ള, ഗുണമേന്മയുള്ള വൈദ്യുതി ഇഷ്ടം പോലെ നമ്മുടെ സംസ്ഥാനത്ത് ലഭ്യമാണ്. വളരെ ചുരുങ്ങിയ നിരക്കിൽ ഈ വൈദ്യുതി നമുക്ക് തെരുവ് വിളക്കുകൾ കത്തിക്കുന്നതിന് വേണ്ടി ലഭ്യമാണ്.
മുന്നൂറിലേറെ തെരുവിളക്കുകളാണ് പഞ്ചായത്തിൽ കത്താതെ കിടക്കുന്നത്. നിരവധി തവണ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും പഞ്ചായത്ത് അവഗണന തുടരുകയാണ്. ഇതിനു പുറമെ വ്യാപകമായ അഴിമതിയാണ് പഞ്ചായത്തിൽ നിന്ന് ഉയർന്നുവരുന്നത്. പഞ്ചായത്തിൽ വ്യക്തിഗത ആനുകൂല്യങ്ങൾ വിതരണത്തിനായി വാങ്ങുന്ന എല്ലാത്തരം വസ്തുക്കളിലും വ്യാപക അഴിമതിയാണ് നടന്നിട്ടുള്ളത്.
ഏകദേശം മുന്നൂറോളം സ്ട്രീറ്റ് ലൈറ്റുകളാണ് എടയൂർ പഞ്ചായത്തിൽ കത്താതെ കിടക്കുന്നത്. മുന്നൂറോളം സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താതെ കിടക്കുന്നത് ഇടതുപക്ഷ മെമ്പർമാരുടെ വാർഡിൽ മാത്രമല്ല, യു ഡി എഫിന്റെ പതിനൊന്ന് മെമ്പർമാരുടെ വാർഡുകളിൽ കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോഴാണ് അത് കത്തിക്കാതെയാണ് ഇവർ പുതിയ ലൈറ്റ് പർച്ചേസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ലൈറ്റ് പർച്ചേസ് ചെയ്തോട്ടെ, അത് കത്തിക്കണം. ലൈറ്റ് കത്തിക്കാൻ കഴിയുമെന്ന് ഉറപ്പില്ലാതെ ഇവർ ആരുടെ അനുവാദത്തോടെയാണ് ഇവർ പർച്ചേസ് ചെയ്യാൻ തീരുമാനിച്ചത്? അപ്പൊ പർച്ചേസിംഗിൽ ഒരു താല്പര്യമുണ്ട്. അത് തൽപരരായ കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്. അത് പ്രസിഡന്റിന് പങ്കുണ്ട്, വൈസ് പ്രസിഡന്റ് അതിലേറെ പങ്കുണ്ട്. അദ്ദേഹം കണ്ടില്ല എങ്ങനെ അനുദിനം എങ്ങനെ തടിച്ചു കൊഴുക്കുകയാണ്. ഈ ത- എങ്ങനെയാ കൊഴുക്കുന്നത്? അഴിമതിപ്പണം കൊണ്ടാണ് കൊഴുക്കുന്നത്. അദ്ദേഹത്തിന്റെ അഴിമതി ഞാൻ ഇവിടെ എണ്ണി എണ്ണി പറയണോ? ഈ ലീഗുകാരും കോൺഗ്രസുകാരും കൂടി ചേർന്ന് നടത്തിയ അഴിമതി കഥകൾ എത്ര എത്രയാണ്? ഈ പറയപ്പെട്ട വൈസ് പ്രസിഡന്റ് അല്ലേ ഓംബുഡ്സ്മാന്റെ വിധി പ്രകാരം ഇദ്ദേഹം നടത്തിയ അഴിമതിയുടെ ഭാഗമായി ഇദ്ദേഹം സർക്കാരിലേക്ക് പണം കെട്ടിവെച്ചത്? അപ്പൊ ഇവർക്ക് അഴിമതി നടത്താൻ ലീഗിനുള്ള താല്പര്യം ചെറുതല്ലാത്തതാണ്. അതിന് കൂട്ടുനിൽക്കുന്നവരാരാണ്? ഇവിടുത്തെ പഞ്ചായത്തിലെ സെക്രട്ടറിയും ഈ പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കും ഉൾപ്പെടെയുള്ളവർ. എന്താ ഹെഡ് ക്ലർക്കിന്റെ പണി? ഹെഡ് ക്ലർക്കിന്റെ പണി എന്താ? അദ്ദേഹത്തിന് ഈ പണിയൊക്കെ അങ്ങനെ കുറെ അറിയാം. എന്ത്? ഇത് പർച്ചേസ് ചെയ്യാനും അറിയാം, കായ് പറ്റാനും അറിയാം. രണ്ടും അറിയുന്ന ആളാണ് ഹെഡ് ക്ലർക്ക് അനൂപ്.
ഈ ഹെഡ് ക്ലർക്ക് അനൂപ് എന്താ ചെയ്യുന്ന പരിപാടി എന്താണ് ഇവിടെ? ഈ മുസ്ലിം ലീഗിന്റെ ഈ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഉപയോഗപ്പെടുത്തി ഇയാൾക്ക് തൽപരരായ കമ്പനികളെ ഇവിടെ കൊണ്ടുവന്ന് അയാളുടെ നേതൃത്വത്തിൽ അവർക്കാവശ്യമായ രീതിയിൽ പണം സമ്പാദിക്കാൻ പർച്ചേസിംഗ് നടത്താൻ, നേരത്തെ മോഹൻമാഷ് പറഞ്ഞതുപോലെ കട്ടില വാങ്ങുന്നു, എല്ലാ ഐറ്റംസും ഇവർ വാങ്ങുന്നുണ്ട്. എന്താ കെ എസ് ഇ ബിയിലേക്ക് പണം കിട്ടാൻ മടി എന്താ? അവിടുന്ന് അഴിമതിയുടെ അതിന് പങ്ക് കിട്ടൂല, കമ്മീഷൻ കിട്ടില്ല. കെ എസ് ഇ ബിയിലേക്ക് അടക്കുന്ന പണം എസ്റ്റിമേറ്റ് തയ്യാറാക്കി എസ്റ്റിമേറ്റ് തുകയുടെ അടിസ്ഥാനത്തിലാണ് പണമടക്കുക. അതിന് കമ്മീഷൻ പറ്റാൻ കഴിയോ? അത് സർക്കാർ സ്ഥാപനമല്ലേ? അവിടെ പോയി കമ്മീഷൻ വാങ്ങാൻ പറ്റുമോ? എവിടെയെങ്കിലുമൊക്കെ കൊ- എറണാകുളത്തുനിന്നും കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നൊക്കെ ഏതെങ്കിലും ആളെ കൊണ്ടുവന്ന് പത്തോ നൂറോ നൂറ്റമ്പതോ രൂപ വിലയുള്ള ലൈറ്റ് കൊണ്ടുവന്ന് വലിയ തുകയാണ് സ്ട്രീറ്റ് ലൈറ്റുകൾക്കായി ഇവർ നീക്കി വെക്കുന്നത്.
അത്തിപ്പറ്റ പഴയ ചന്തയിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ മറവിൽ നടന്ന അഴിമതികൾ ഗുരുതരമാണ്. നാല് വർഷം കൊണ്ട് പഞ്ചായത്തിന് യൂസർ ഫീ ഇനത്തിൽ ലഭിക്കേണ്ട ലക്ഷക്കണക്കിന് രൂപ വാങ്ങാതെയാണ് ഇതുവരെയും പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകിയിരുന്നത്. ഇത്തരം വിഷയങ്ങൾ കഴിഞ്ഞ മൂന്ന് മാസങ്ങളിൽ നടന്ന ബോർഡ് യോഗത്തിൽ എൽ ഡി എഫ് അംഗങ്ങൾ ചർച്ച ചെയ്യുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം ചർച്ചകൾ നടന്ന പഞ്ചായത്ത് ബോർഡ് യോഗങ്ങളുടെ മിനിറ്റ്സ് ഇതുവരെയും പുറത്തിറങ്ങിയിട്ടില്ല. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് സെക്രട്ടറിയും ഹെഡ് ക്ലർക്കുമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇക്കൂട്ടർ ചേർന്നുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളാണ് പഞ്ചായത്തിലെ ദുർഭരണത്തിന് കാരണമായതെന്ന് നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു. അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ ഭരണസമിതിക്കെതിരെ നിരവധി വിഷയങ്ങൾ മുൻനിർത്തി ഡിവൈഎഫ്ഐ നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ തുടർച്ചയായാണ് പഞ്ചായത്ത് ഓഫീസ് മാർച്ചും നടന്നത്. D Y F I block president M Akhil, C P I M area committee അംഗങ്ങളായ K A Sakkeer, V P Ramla, S F I സംസ്ഥാന കമ്മിറ്റി അംഗം എം സുജിൻ, എം പി മഹിമ, അഖിൽ കുമാർ, എം അരുൺ എന്നിവർ സംസാരിച്ചു. എ കെ റിഫായി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി എം നിതിൻ സ്വാഗതവും എൻ കെ ഷൌക്കത്തലി നന്ദിയും പറഞ്ഞു. അടിയന്തരമായി വിഷയം പരിഹരിച്ചില്ലെങ്കിൽ തുടർ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ഡിവൈഎഫ്ഐ ഭാരവാഹികൾ അറിയിച്ചു. News desk, D four news.
Delhi International School, where every learner is a leader.